കൃഷ്ണനും അരിഷ്ടാസുരനും. ഒരിക്കൽ കൃഷ്ണനും രാധയും ബലരാമനും അവരുടെ കൂട്ടുകാരും കൂടി പശുവിനെ മേയ്ക്കാൻ പോവുകയായിരുന്നു. കൃഷ്ണ, നോക്കൂ, എത്രയോ ആളുകൾ നമ്മുടെ ഗ്രാമത്തിലേക്ക് വരുന്നുണ്ടല്ലോ. അതേ രാധേ, അവർ നമ്മുടെ ഗ്രാമത്തിലേക്ക് വരുന്നത് ഹോളി ആഘോഷിക്കാനാണ്. ഹോളി ആഘോഷിക്കാൻ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ രാത്രി ഗ്രാമത്തിലുള്ള ഒരു കൂട്ടം ആളുകൾ ഒത്തുകൂടി. അവർ ഹോളിക ആഘോഷിക്കുകയായിരുന്നു. ഇത് ഹോളിക്ക് തലേ ദിവസമാണ് ആഘോഷിക്കുന്നത്. കുറച്ച് ആളുകൾ വാദ്യോപകരണങ്ങൾ വായിക്കുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മറ്റു ചിലർ കൈയടിക്കുകയും ചെയ്യുന്നു. കൃഷ്ണനും സുഹൃത്തുക്കളും ആഹ്ലാദത്തിൽ നൃത്തം ചെയ്യുകയായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. അടുത്ത ദിവസം സന്തോഷത്തിൻ്റെയും നിറങ്ങളുടെയും ദിനമായിരുന്നു. എല്ലാവരും ആഘോഷത്തിലായിരുന്നു. ഹോളി ആഘോഷിക്കാൻ സ്ത്രീകളും പുരുഷന്മാരും പരസ്പരം നിറങ്ങൾ പൂശുമായിരുന്നു. കുറച്ച് ഗ്രാമീണർ കൃഷ്ണനും സുഹൃത്തുക്കൾക്കും മധുരപലഹാരങ്ങൾ നൽകി. അവർ പരസ്പരം ചായങ്ങൾ പൂശി. കൃഷ്ണന്റെ ഒരു സുഹൃത്ത് വാട്ടർ ബലൂൺ കൊണ്ട് എറിഞ്ഞു. എല്ലാവരെയും കൃഷ്ണനും ബലരാമനും വാട്ടർ ഗണ്ണുകൾ ഉപയോഗിച്ച് ചായം പൂശി. കൃഷ്ണനും രാധയും പരസ്പരം ചായങ്ങൾ പൂശി. യശോദ കൃഷ്ണനും സുഹൃത്തുക്കൾക്കും മധുരപലഹാരങ്ങൾ നൽകി. എല്ലാവരും കഴിക്കുവാൻ തുടങ്ങി. ഗ്രാമത്തിലെ ജനങ്ങൾ ആഹ്ലാദത്തിലായിരുന്നു. പെട്ടെന്ന് ആ ഗ്രാമത്തിലെ ജനങ്ങൾ സഹായിക്കൂ സഹായിക്കൂ എന്ന് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ജനങ്ങൾ ഓടുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത്? എന്തിനാണ് എല്ലാവരും ഉച്ചത്തിൽ നിലവിളിക്കുകയും ഓടുകയും ചെയ്യുന്നത്? വലിയ ഒരു കാള ഗ്രാമത്തിലൂടെ ഓടുന്നത് അവർ കണ്ടു. അത് കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിക്കുന്നു. മരങ്ങൾ, കുടിലുകൾ എല്ലാം തന്നെ നശിപ്പിച്ചു. അത് പശുക്കളെ ഓടിക്കുകയും കാളവണ്ടികളെല്ലാം നശിപ്പിക്കുകയും ചെയ്തു.
കൃഷ്ണ, എന്തെങ്കിലും ചെയ്യൂ, നിനക്കേ നമ്മുടെ ഗ്രാമത്തെ രക്ഷിക്കാനാകൂ. അതേ അമ്മേ, കാളയിൽ നിന്ന് ഈ ഗ്രാമത്തെ ഞാൻ സംരക്ഷിക്കും. കൃഷ്ണൻ കാളയുടെ അടുത്തേക്ക് പോയി അതിനെ വഴിയിൽ വെച്ച് തടഞ്ഞു. കൃഷ്ണൻ ചാടി അതിൻ്റെ തലയിലൊരു ചവിട്ടുകൊടുത്തു. എന്നിട്ട് അതിനെ എടുത്ത് കറക്കിയെറിഞ്ഞു. അത് ഒരു മൈതാനത്തിൽ ചെന്ന് വീണു. പെട്ടെന്ന് അവിടെ ഒരു പ്രകാശം പരന്നു. എന്നിട്ട് അരിഷ്ടാസുരൻ എന്ന രാക്ഷസൻ പ്രത്യക്ഷപ്പെട്ടു. കൃഷ്ണനെ വധിക്കാനായി കംസൻ അയച്ചതായിരുന്നു അരിഷ്ടാസുരനെ. അരിഷ്ടാസുരൻ കൃഷ്ണനെ യുദ്ധത്തിനായി വെല്ലുവിളിച്ചു. ഏയ് കൊച്ചുകുട്ടി, വരൂ, എന്നോട് യുദ്ധം ചെയ്യൂ, ഞാൻ നിന്നെ വധിക്കാൻ പോവുകയാണ്. കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നമുക്ക് കാണാം എന്താണ് സംഭവിക്കുന്നതെന്ന്. അവിടെ ഉഗ്രമായ യുദ്ധം നടന്നു. അരിഷ്ടാസുരൻ പല ആയുധങ്ങളും കൃഷ്ണനു നേരെ പ്രയോഗിച്ചു. എന്നാൽ അവയൊന്നും ഫലം കണ്ടില്ല. അതിനുശേഷം അവർ നേരിട്ട് യുദ്ധം ചെയ്തു. അവസാനം കൃഷ്ണൻ അരിഷ്ടാസുരനെ കീഴ്പ്പെടുത്തി. കൃഷ്ണ ഭഗവാനെ, എന്നോട് ക്ഷമിക്കൂ. ഞാൻ എൻ്റെ ഗുരുവായ ബൃഹസ്പതിയെ അനുസരിക്കാത്തതിനാൽ എനിക്ക് ശാപം ലഭിച്ചതാണ് ഒരു അസുരനായി മാറാൻ. അങ്ങയുടെ അമ്മാവൻ കംസനാണ് എന്നെ അയച്ചത് അങ്ങയെ വധിക്കാൻ. എന്നോട് ക്ഷമിക്കൂ, എന്നോട് ക്ഷമിക്കൂ. ഇനി ഞാൻ അങ്ങയെ ബുദ്ധിമുട്ടിക്കുകയില്ല. നിങ്ങളൊരു പാഠം പഠിച്ചു എന്ന് ഞാൻ കരുതുന്നു. ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. അരിഷ്ടാസുരൻ കൃഷ്ണനെ കൈകൂപ്പി വണങ്ങി. ഗ്രാമീണർക്ക് സന്തോഷമായി. അവർ ആഘോഷങ്ങൾ തുടർന്നു.